എടാ, ഞാൻ ഇത്രയ്ക്ക് കുഴപ്പം പിടിച്ച കാര്യമാണോ പറയുന്നത്?
പിന്നെ
എനിക്ക് വലിയ കുഴപ്പമായിട്ടൊന്നും തോന്നുന്നില്ല. ഞാനിത് കുറെ ആലോചിച്ചതിന് ശേഷമാണ് നിന്റെ മുന്നിൽ പ്രസന്റ് ചെയ്യുന്നത്.
തലയ്ക്ക് മുകളിൽ കൊള്ളാവുന്ന ഒരു കുടം കൊണ്ട് അടിച്ചിട്ട് മോങ്ങുന്നതിന് മുമ്പ് നിന്റെ ഒരു ചോദ്യം ഉണ്ടല്ലോ, അതാണ് രസം.
എടാ, ഇതിനിപ്പം മൈഥിലി ഒരു പുരുഷന്റെ ഭാര്യയൊന്നുമല്ലല്ലോ, ഡിവോഴ്സ് അല്ലേ? ജീവിതത്തിൽ നീയും ഒറ്റപ്പെട്ടവൻ, നിങ്ങൾക്കൊരു പുതിയ ജീവിതം ആരംഭിച്ചൂടെ?
സത്യം പറഞ്ഞാ കേൾക്കാവുന്ന ഏറ്റവും വലിയ തമാശ. അങ്ങനെ അതിനെക്കുറിച്ച് പറയാൻ പറ്റൂ.
നീ ഇതുവരെ ഇങ്ങനെയൊരു കാര്യം ആലോചിച്ചിട്ടില്ലായിരിക്കാം. ആലോചിച്ചു തുടങ്ങ്. പിന്നെ മൈഥിലിയോട് സംസാരിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ കാര്യം ഞാൻ ഏറ്റു.
വേണ്ട, ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിന് മൈഥിലി കാണുന്നൊരു മൂല്യമുണ്ട്. ഈ ഒരു കാരണത്താൽ അത് വേണ്ടെന്ന് വെക്കരുത്. അല്ലെങ്കിലും അത് വേണ്ട. ഭാര്യയാവാൻ എത്ര പേര് വേണമെങ്കിലും കിട്ടും, പക്ഷേ ഒരു നല്ല ചങ്ങാതിയെ കിട്ടില്ല.
ശരി, ഈ കാര്യം ചോദിച്ചു പോയാൽ ഫ്രണ്ട്ഷിപ്പ് നഷ്ടപ്പെട്ടു പോകുന്നല്ലേ നിന്റെ പേടി? അല്ലാതെ മൈഥിലിയുടെ സമ്മതം അറിയുകയോ മൈഥിലിക്ക് സമ്മതമാണെന്ന് അറിയുകയോ ചെയ്താൽ നിനക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ.
നീ ഒന്ന് ചുമ്മാ ഇരുടാ.
എടാ, നിനക്ക് മനസ്സിലാകാത്തതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ ദിവസം സംസാരിക്കുമ്പോൾ മൈഥിലി വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് നിന്നെ എന്നെന്നും അവൾക്ക് വേണമെന്ന്.
അതിനിടയിലേ ഫ്രണ്ട്ഷിപ്പ് എന്നൊരു വാക്ക് അതിശക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതെ, നിന്റെ സൗകര്യത്തിന് നീ അങ്ങ് വെട്ടി മാറ്റിയതാ.
നീ ഒരു കാര്യം ചെയ്യേ, ഇതങ്ങ് വിട്ടുകളാ. സ്മൂത്തായിട്ട് ഈ വിഷയം ഞാൻ കൈകാര്യം ചെയ്തോളാം. ആ,
അപ്പൂപ്പന് വീട്ടിൽ പോയിട്ട് വരുന്ന വഴിയാണോ?
ആ അതെ.
മണി, മോന്റെ കൂടെ അപ്പുറത്ത് സൂപ്പർ മാർക്കറ്റ് വരെ ഒന്ന് പോവോ? അവനെന്തോ വാങ്ങിക്കാനുണ്ട്. അവിടെ വണ്ടി നിർത്താൻ സ്ഥലം കിട്ടിയില്ല, അതുകൊണ്ട് ഞാനിങ്ങോട്ട് പോന്നു. കുഴപ്പമില്ലല്ലോ മണി?
എന്ത് കുഴപ്പം മേഡം, മോൻ വാ.
അങ്കിളെ, ഞാൻ പോയിട്ട് വരാമേ.
ഓ ഹോ.
വണ്ടി നിർത്താനൊക്കെ അവിടെ സ്ഥലം ഉണ്ടായിരുന്നു, ഞാൻ നിർത്താതിരുന്നതാ. യദുക്കുട്ടൻ കേൾക്കാതെ നിങ്ങൾ രണ്ടുപേരോടും എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു.
എന്താ?
മഹി, നിനക്കൊരു കല്യാണാലോചന. പെണ്ണാരാന്നറിയോ? ഞാൻ തന്നെ. എന്താ അത് നടത്തണോ?
ഇതിപ്പോ നീ എന്താ ഇങ്ങനെ ചോദിച്ചത്?
ആ, അച്ഛനൊരു വലിയ മണ്ടത്തരം പറഞ്ഞു. വേറൊന്നുമല്ല, നമുക്ക് രണ്ടുപേർക്കും വേണമെങ്കിൽ കല്യാണം കഴിച്ചുകൂടെ എന്ന്. അച്ഛൻ്റെ മുമ്പിലിരുന്ന് എനിക്ക് ഒരുപാട് ചിരിക്കാൻ പറ്റില്ലല്ലോ. ഇവിടെ ആകുമ്പോ നിങ്ങളുടെ മുമ്പിലിരുന്ന് ചിരിക്കാലോ.
ഇതിലെന്താ ഇത്ര ചിരിക്കാൻ?
ചിരിക്കാതെ പിന്നെ മഹിയെ ഞാൻ കെട്ടേ? സേവിയർ അതെന്ത് ചോദ്യം ചോദിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഒന്നാമത് കുറെ നാളായിട്ട് കല്യാണം കല്യാണം എന്ന് പറഞ്ഞ് എല്ലാവരും എൻ്റെ പുറകെ നടന്ന് ചോദിക്കാൻ തുടങ്ങിയിട്ട് എനിക്കത് കേൾക്കുമ്പോഴേ ഭ്രാന്താവും. ഇപ്പൊ ദേ മഹിയുടെ കാര്യത്തിലായി പുതിയ ചോദ്യം. എൻ്റെ മഹി, ഇനി ഏതെങ്കിലും വഴിക്ക് ഈ പ്രശ്നം നിന്റെ മുമ്പിലെത്തിയ അത് അവിടെ തന്നെ പറഞ്ഞു തീർത്തേക്കണം.
ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ ഒരു ചിന്തയുള്ളവരല്ല. ഞങ്ങൾക്ക് ജീവിതത്തിൽ ഒരിക്കലും കല്യാണം കഴിച്ച് ഒരുമിച്ച് ജീവിക്കാൻ സാധിക്കില്ല എന്ന് ഒറ്റയടിക്ക് അങ്ങോട്ട് പറഞ്ഞേക്കണം. കൂടുതൽ കാര്യങ്ങൾ ഒഴിവാക്കാമല്ലോ.
അല്ല മൈഥിലി, നിങ്ങൾ രണ്ടുപേരും ഒന്നുകൂടി ആലോചിച്ചിട്ട്.
സേവ്യർ, തന്നെ ഞാൻ പരിചയപ്പെട്ടിട്ട് അധിക കാലമൊന്നും ആയിട്ടില്ല. പക്ഷേ ഇവന് ഞാൻ കൊടുക്കുന്ന റെസ്പെക്റ്റ് മുഴുവനും ഞാൻ തനിക്കും തരുന്നുണ്ട്. എൻ്റെ അടുത്തുനിന്ന് തല്ല് വാങ്ങിക്കല്ലേ. ആനന്ദ് മഹേശ്വർ ആനന്ദ് മഹേശ്വർ തന്നെയാ, മൈഥിലി മൈഥിലി തന്നെയാ. അതിനൊരു കൂട്ടിക്കെട്ടൽ വേണ്ട. ഇപ്പോൾ ഉള്ള ഈ സൗഹൃദം തന്നെയാണ് ഏറ്റവും വലിയ മുതല്, അല്ലേ?
യെസ്, അത് മതി.